പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ മറ്റ് എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള മുസ്ലിം ഇതര മതക്കാരെല്ലാം, അതിൽ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, സിഖ് മതമുണ്ട്, പാർസിയുണ്ട്, എല്ലാം ഉണ്ട്, ജൈന മതമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അന്ന് ഇവിടെ ഇവന്മാരിവിടെ കിടന്ന് കാണിച്ചത് എന്തുവായിരുന്നു? ഇവിടെ വന്ന് പറഞ്ഞ് ഇന്ത്യ എന്താണ് ഇവിടെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ നാട് കടത്താനുള്ള നിയമമാണ് ഈ സുഡാപ്പികളാണത്. ഇവരുടെ SDPIയുടെ ഒരു നെഗറ്റീവാണ്. ഇങ്ങനെ അടിച്ചിറക്കി അടിച്ചിറക്കി അവസാനം ഇപ്പം എന്താ അത് പൊളിഞ്ഞു.
അതെ അതെ.
അതും ഇതുപോലെ സന്ദീപ് വചസ്പതിയെ പോലെയും ശ്രീജിത്ത് പണിക്കരെയൊക്കെ പോലെയുള്ള വാഗ്മികളാണ് അത് വന്ന് അന്ന് കേരള മാധ്യമങ്ങളുടെ അതിൽ ഇപ്പോഴും നമ്മൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ കാണും ശ്രീജിത്ത് പണിക്കരും നമ്മുടെ റിപ്പോർട്ടറിലെ അരുൺജിയും തമ്മിലുള്ള ഒരു ഡിബേറ്റ് കിടപ്പുണ്ട്.
അരുൺ സഖാവ്.
ആ സഖാവരുൺ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോ അദ്ദേഹം എന്ത് ചെയ്തു, പണിക്കറിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ കട്ട് ചെയ്ത് യൂട്യൂബിലിട്ടു ആദ്യം.
ആ
അത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, പറഞ്ഞു തോപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ചൊല്ല് അതുപോലെ. അപ്പൊ എന്ത് ചെയ്തു പണിക്കർ എന്ത് ചെയ്തു, അത് മുഴുവൻ ഇടണം എന്നുള്ള രീതിയിൽ പിന്നീട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും അത് പറഞ്ഞത് എന്താണെന്നുള്ളത് റിട്ടേൺ ആയിട്ട് കണ്ടന്റ് ആയിട്ട് ഫേസ്ബുക്കിൽ ഇടുകയും ചെയ്തപ്പോൾ പിന്നെ അത് ഫുള്ളായിട്ട് ഇടേണ്ടി വന്നു. അത് മാത്രമല്ല പണിക്കറിന് കയ്യടി കിട്ടുന്ന ഭാഗങ്ങളൊക്കെ ആരും കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അങ്ങനെ ഉണ്ടായിരുന്നു, പണിക്കറിന് കയ്യടി കിട്ടുന്ന വിഷ്വൽസ് കട്ട് ചെയ്തു, അങ്ങനെയുണ്ട്. അത് നമ്മൾ പണിക്കർ പറഞ്ഞ ഉടനെ അടുത്ത ഉടനെ അരുണാണ് പറയുന്നത്, അപ്പം നമുക്കത് മനസ്സിലാവും. എന്നിട്ട് അരുൺ പറയുന്നിടത്ത് കയ്യടിയുണ്ട്. ഇത് വല്ലാത്തൊരു ജീവിതമാണ്.
ഉണ്ട്. അതെ.
ഓക്കെ, എന്തായാലും അത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ
അരിയാഹാരത്തിന് വേണ്ടി എന്തെല്ലാം കഷ്ടപ്പെടണോടാ.
കഷ്ടപ്പെടണം. അപ്പൊ അന്ന് ഈ അതാ പറയുന്നത്, അപ്പൊ ഈ പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോഴത്തേക്ക് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റിയത്, എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള നമ്മുടെ വിഭജന ദിവസം നടന്നത് എന്തൊക്കെയാണെന്നുള്ളത് ഇന്ത്യൻ ജനതയ്ക്ക് അറിയില്ല.
അതെ, അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മാത്രമേ അറിയാവൂ.
ഇവിടെ നിന്ന് അവർ വിചാരിക്കുന്ന ഒരു ദിവസം ഇതിൻ്റെ അപ്പുറം പാകിസ്ഥാൻ, ഇതിൻ്റെ അപ്പുറം ഇന്ത്യ, നമ്മൾ കഴിഞ്ഞ ബിസിനസ് കഴിഞ്ഞ് ഈ ഒരു രീതിയിലാണ് അത് തീർന്നത്.
അതെ അതെ അല്ല അതെ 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 അതെ.
അങ്ങനെയല്ല.